നിങ്ങൾ ഈ പലസ്തീൻ രാജ്യം പലസ്തീൻ രാജ്യം എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, ഏത് പലസ്തീൻ രാജ്യത്തെ കുറിച്ചാണ് നിങ്ങൾ പറയുന്നത്? ഇന്നത്തെ ഇസ്രായേൽ രാജ്യം സ്ഥിതി ചെയ്യുന്നിടത്ത് ഏതെങ്കിലും ഒരു കാലത്ത് പലസ്തീൻ എന്ന പേരിൽ ഒരു രാജ്യം ഉണ്ടായിരുന്നിട്ടുണ്ടോ? ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നിങ്ങൾ ചെറിയ കുട്ടികളൊന്നുമല്ലല്ലോ, സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരല്ലേ? ഗൂഗിൾ ചെയ്ത് നോക്കാനൊക്കെ അറിയാമല്ലോ, ഇല്ലേ? ആ കഴിവൊക്കെ ഇല്ലേ? ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കണം, അപ്പൊ മനസ്സിലാകും. ഇസ്രായേലിന് മുമ്പ് ആ പ്രദേശം, ഇന്ന് ഇസ്രായേൽ എന്ന് പറയുന്ന ആ രാജ്യം ഇപ്പൊ യഹൂദന്മാരുടെ കൈവശം ആകുന്നതിന് മുമ്പ് 1948 മെയ് 15-ന് മുമ്പുള്ള കാലത്ത് അത് ബ്രിട്ടീഷുകാരുടെ കയ്യിലായിരുന്നു ആ പ്രദേശം. അല്ലാതെ പലസ്തീൻ രാജ്യമായിരുന്നില്ല, പലസ്തീനികളുടെ കയ്യിലായിരുന്നില്ല. ബ്രിട്ടീഷ് മാൻഡേറ്റിന് മുമ്പ് അത് ഓട്ടോമൻ സാമ്രാജ്യത്തിന്റെ ഭാഗമായിരുന്നു. അപ്പോഴും പലസ്തീൻ എന്ന് പറഞ്ഞൊരു രാജ്യം അവിടെ ഇല്ല, ഓട്ടോമൻ സാമ്രാജ്യത്തിന്റെ ഭാഗമാണ്. ഓട്ടോമൻ സാമ്രാജ്യത്തിന് മുമ്പ് ആ പ്രദേശം ഈജിപ്തിലെ മാംലൂക്കുകളുടെ കീഴിലായിരുന്നു, അല്ലാതെ പലസ്തീൻ രാജ്യമായിരുന്നില്ല. ഈജിപ്തിലെ മാംലൂക്കുകളുടെ കീഴിലാകുന്നതിന് മുമ്പ് അത് അയ്യൂബിദ് അറബ് കുർദിഷ് സാമ്രാജ്യത്തിന്റെ ഭാഗമായിരുന്നു. അപ്പോഴും അത് പലസ്തീൻ രാഷ്ട്രമായിരുന്നില്ല. അയ്യൂബിദ് സാമ്രാജ്യത്തിന് മുമ്പ് അത് കുരിശുദ്ധക്കാരുടെ കീഴിലുള്ള ക്രൂസേഡർ സ്റ്റേറ്റ്സ് അഥവാ ലാറ്റിൻ കിങ്ഡം എന്ന രാജ്യമായിരുന്നു. അപ്പോഴും പലസ്തീനെ ചിത്രത്തിൽ കാണാനില്ല. ഈ ക്രൂസേഡർ സ്റ്റേറ്റ്സിന് മുമ്പ് ഉമയ്യാദ് ഫാത്തിമത്ത് സാമ്രാജ്യങ്ങളുടെ ഭാഗമായിരുന്നു ഈ പ്രദേശം. അവിടെയും നമ്മൾ പലസ്തീൻ രാജ്യത്തെ കാണുന്നില്ല, പലസ്തീനികളുടെ കയ്യിലായിരുന്നില്ല ഇത്. ഉമയ്യാദ് ഫാത്തിമത്ത് സാമ്രാജ്യങ്ങൾക്ക് മുമ്പ് അത് ബൈസന്റൈൻ സാമ്രാജ്യത്തിന്റെ ഭാഗമായിരുന്നു, അല്ലാതെ പലസ്തീനികളുടെ കീഴിലായിരുന്നില്ല, പലസ്തീൻ രാജ്യവുമായിരുന്നില്ല. ബൈസന്റൈൻ സാമ്രാജ്യത്തിന് മുമ്പ് ഇത് സസാനിഡുകളുടെ കീഴിലായിരുന്നു, ഇന്നത്തെ ഇസ്രായേൽ എന്ന് പറയുന്ന ഭൂമി. അവിടെയും നമ്മൾ പലസ്തീനികളെ കാണുന്നില്ല, പലസ്തീൻ രാജ്യത്തെയും കാണുന്നില്ല. സസാനിഡ് സാമ്രാജ്യത്തിന് മുമ്പ് അത് ബൈസന്റൈൻ സാമ്രാജ്യത്തിന്റെ ഭാഗമായിരുന്നു, അല്ലാതെ പലസ്തീൻ രാജ്യമായിരുന്നില്ല. ബൈസന്റൈൻ സാമ്രാജ്യത്തിന് മുമ്പ് അത് റോമൻ സാമ്രാജ്യത്തിന്റെ ഭാഗമായിരുന്നു, അപ്പോഴും അത് പലസ്തീൻ രാജ്യമായിരുന്നില്ല. റോമൻ സാമ്രാജ്യത്തിന് മുമ്പ് അത് ഇസ്രായേലിലെ ലേവി ഗോത്രത്തിൽപ്പെട്ട ഹാസ്മോണിയൻ രാഷ്ട്രമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്, ആ പ്രദേശത്തുണ്ടായിരുന്നത്. അവിടെയും നമ്മൾ പലസ്തീൻ എന്ന് പറയുന്ന ഒരു രാജ്യത്തെ കാണുന്നില്ല. ഈ ഹാസ്മോണിയൻ രാജവംശത്തിന് മുമ്പ് ആ പ്രദേശം സെലൂസിദുകളുടെ കീഴിലായിരുന്നു, അവരുടെ ഭരണത്തിന്റെ കീഴിലായിരുന്നു, അല്ലാതെ പലസ്തീനികളുടെ കീഴിലായിരുന്നില്ല. സെലൂസിഡ് സാമ്രാജ്യത്തിന് മുമ്പ് ആ ഭൂപ്രദേശം അലക്സാണ്ടർ the ഗ്രേറ്റിന്റെ സാമ്രാജ്യത്തിന്റെ ഭാഗമായിരുന്നു, അല്ലാതെ പലസ്തീൻ രാഷ്ട്രമായിരുന്നില്ല. മഹാനായ അലക്സാണ്ടറിന്റെ സാമ്രാജ്യത്തിന് മുമ്പ് ആ പ്രദേശം പേർഷ്യൻ സാമ്രാജ്യത്തിന്റെ ഭാഗമായിരുന്നു, അപ്പോഴും അത് പലസ്തീൻ രാജ്യമായിരുന്നില്ല. പേർഷ്യൻ സാമ്രാജ്യത്തിന് മുമ്പ് അത് ബാബിലോണിയൻ സാമ്രാജ്യത്തിന്റെ ഭാഗമായിരുന്നു, അല്ലാതെ പലസ്തീൻ രാജ്യമായിരുന്നില്ല. ബാബിലോണിയൻ സാമ്രാജ്യത്തിന്റെ കീഴിലാകുന്നതിന് മുമ്പ് ആ പ്രദേശം ഇസ്രായേൽ, യഹൂദ എന്നീ രണ്ട് രാജ്യങ്ങളായിരുന്നു. അപ്പോഴും പലസ്തീൻ എന്നൊരു രാജ്യമില്ല.
ഇസ്രായേൽ യഹൂദ രാജ്യങ്ങൾക്ക് മുമ്പ് അത് ഒരൊറ്റ രാഷ്ട്രമായിരുന്നു. ഇസ്രായേൽ എന്നൊരൊറ്റ രാഷ്ട്രം, അവിഭക്ത ഇസ്രായേൽ ഒരൊറ്റ രാഷ്ട്രമായിരുന്നു. അവിടെ നമ്മൾ പലസ്തീൻ രാജ്യത്തെ കാണുന്നില്ല. ഇസ്രായേൽ രാജ്യം ഉണ്ടാകുന്നതിന് മുമ്പ് ആ പ്രദേശം ഇസ്രായേലിലെ 12 ഗോത്രങ്ങളുടെ കീഴിൽ ന്യായാധിപന്മാരാലുള്ള ദൈവിക ഭരണത്തിന്റെ കീഴിലായിരുന്നു. അവിടെയും പലസ്തീൻ രാജ്യത്തെ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. ഇസ്രായേലിലെ 12 ഗോത്രങ്ങളുടെ കീഴിലെ ന്യായാധിപന്മാരുടെ ഭരണത്തിന് മുൻപ് അവിടെ ഒരു പലസ്തീൻ രാജ്യം ഉണ്ടായിരുന്നില്ല. കനാന്യർ, ഹിത്യർ, ഹിവ്യർ, പെരിസ്യർ, ഗിർഗശ്യർ, അമോര്യർ, യെബൂസ്യർ എന്നീ 7 കനാന്യ നഗരരാജ്യങ്ങളാണ് ഉണ്ടായിരുന്നത്. അതിനു മുമ്പ് അബ്രഹാമിന്റെ കാലത്ത്, ഞാനിപ്പോ ഈ പറഞ്ഞ 7 രാജ്യങ്ങൾ എന്ന് പറയുന്നത് മോശയുടെ കാലം അല്ലെങ്കിൽ യോശുവയുടെ കാലഘട്ടത്തിലാണ്. എന്നാൽ അതിനു മുമ്പ് അബ്രഹാമിന്റെ കാലത്ത് കേന്യർ, കെനിസ്യർ, കത്മോന്യർ, ഹിത്യർ, പെരിസ്യർ, രഫായീമ്യർ, അമോര്യർ, കനാന്യർ, ഗിർഗശ്യർ, യെബൂസ്യർ എന്നിങ്ങനെ 10 നഗരരാഷ്ട്രങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. 10 നഗരരാഷ്ട്രങ്ങൾ. എന്നാൽ മോശയുടെ കാലമായപ്പോഴേക്കും അതിൽ ചിലത് പോയി, പകരം വേറെ ചിലതൊക്കെ വന്നു. അങ്ങനെ 7 നഗരരാഷ്ട്രങ്ങളാണ് ഉണ്ടായിരുന്നത്. ഏതായാലും അവിടെയും പലസ്തീനികളെ നമ്മൾ കാണുന്നില്ല. പലസ്തീൻ രാജ്യം ആ പ്രദേശത്തുണ്ടായിരുന്നില്ല. ഇന്നത്തെ ഇസ്രായേൽ എന്ന് പറയുന്ന ആ ഭൂപ്രദേശത്തെക്കുറിച്ച് ഇതിന്റെ അപ്പുറത്തുള്ള ഒരു ചരിത്രവും നമുക്ക് ലഭ്യമല്ല. ഞാനിപ്പോ ഇവിടെ പറഞ്ഞത് മുഴുവൻ നമുക്ക് ചരിത്രത്തിൽ പോയി കഴിഞ്ഞാൽ അറിയാൻ പറ്റുന്നതാണ്. ആ ഭൂപ്രദേശം ആരൊക്കെയാണ് കൈവശം വെച്ചിട്ടുള്ളത്, ആരുടെ കൈവശം, ആരുടെ ഭരണത്തിന്റെ കീഴിലൊക്കെയാണ് അതിരുന്നതെന്ന് നമുക്കറിയാനായിട്ട് സാധിക്കും. ഇത്രത്തോളമേ നമുക്കറിയാൻ പറ്റുകയുള്ളൂ. അതിന്റെ അപ്പുറത്തേക്ക് പോയിട്ട് നമുക്കൊന്നും അറിയാൻ പറ്റില്ല. നമുക്ക് ലഭ്യമായിരിക്കുന്ന ചരിത്രരേഖകളുടെ അടിസ്ഥാനത്തിൽ എത്രത്തോളം നമുക്ക് പുറകോട്ട് പോകാൻ പറ്റുമോ അത്രത്തോളം പുറകോട്ട് പോയി നോക്കിയാലും ഇന്നത്തെ ഇസ്രായേൽ പ്രദേശത്ത് പലസ്തീൻ എന്ന ഒരു രാജ്യമുണ്ടായിരുന്നു എന്ന് ഒരിക്കലും തെളിയിക്കാൻ സാധിക്കുകയില്ല. അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല. ചരിത്രത്തിൽ ഒരു കാലത്തും ഇല്ലാതിരുന്ന ഒരു രാജ്യത്തിന്റെ പേരും പറഞ്ഞാണ് മുസ്ലിങ്ങൾ ഇന്ന് ലോകത്തിന്റെ സമാധാനം കളഞ്ഞെടുക്കുന്നത്. ഖുർആനിലും ഹദീസുകളിലുമുള്ള അന്ധമായ യഹൂദ വിദ്വേഷം തീർക്കാൻ ഒരു കാരണം നോക്കി നടക്കുന്ന മുസ്ലിങ്ങൾക്ക് ബ്രിട്ടീഷുകാർ വെച്ചു നീട്ടിയ ആയുധമായിരുന്നു പലസ്തീൻ എന്നത്. ചരിത്രം പഠിച്ചാൽ നിങ്ങൾക്കത് മനസ്സിലാകും.